നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിൽ മലബാർ മേഖലയിൽ നിന്നുള്ളവരുടെ എണ്ണം വളരെ കൂടുതലാണ്. യാത്രക്കായി കൂടുതൽ ആശ്രയിക്കുന്നതാകട്ടെ ബജറ്റ് എയർലൈനുകളെയാണ്. സർവീസിന്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠ പാലിക്കുന്നില്ലെങ്കിൽ കൂടി ബജറ്റ് എയർലൈനായ എയർ ഇന്ത്യയെയാണ് മിക്കവരും ആശ്രയിക്കുന്നത്. വലിയ നിരക്ക് ഈടാക്കുന്നതും റിപ്പീറ്റ് വലിയ നിരക്ക് ഈടാക്കുന്നുമില്ല. കൂടാതെ അടിക്കടി നിരക്ക് ഇളവുകളും പ്രഖ്യാപിക്കാറുണ്ട്. പ്രവാസികൾക്ക് ഉൾപ്പെടെ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ Airindia എക്സ്പ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടിക്കറ്റ് നിരക്കിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിമാന കമ്പനി. ഡിസംബർ ഒൻപത് വരെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റുകൾക്കാണ് ഈ ഓഫർ ബാധകമാകുക. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ആറാം വാർഷികം പ്രമാണിച്ചാണ് ടിക്കറ്റ് നിരക്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. U A E, Saudi, Bahrain, Kuwait, Oman തുടങ്ങിയ ജി സി സി രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളെല്ലാം തന്നെ ഓഫർ പരിധിയിൽ വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് Bahrain, Doha, Dammam, Riyadh, Kuwait, Ras al Khaimah, Muscat, Abu Dhabi, Sharjah എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾക്കാണ് Airindia എക്സ്പ്രസിന്റെ ഓഫർ ലഭിക്കുക. നേരിട്ടുള്ള വിമാനങ്ങൾക്കും മറ്റ് രാജ്യങ്ങൾ വഴിയുള്ള കണക്ഷൻ സർവീസുകൾക്കും ഈ ഡിസ്കൗണ്ട് ലഭിക്കും. ഓഫർ ലഭിക്കുന്നതിനായി കണ്ണൂർ എന്ന പ്രൊമോ കോഡ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുക. വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി എയർപോർട്ട് ജീവനക്കാർക്കായി വിവിധ കലാ കായിക മത്സരങ്ങളും സംഘടിപ്പിക്കും. ഇതുകൂടാതെ ഇന്ത്യ, ഗൾഫ്, തെക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലായി അൻപത്തിയൊന്ന് ഇടങ്ങളിലേക്ക് സേവനം വിപുലപ്പെടുത്തിയിരിക്കുകയാണ് Airindia എക്സ്പ്രസ്. പ്രതിദിനം നാനൂറിലധികം സർവീസുകളാണ് Airindia എക്സ്പ്രസിനുള്ളത്. കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിൽ നിന്ന് മാത്രം മുന്നൂറ്റി നാൽപ്പത്തിനാല് വിമാന സർവീസുകളാണ് ആഴ്ചതോറും Airindia എക്സ്പ്രസിലുള്ളത്. കൊച്ചിയിൽ നിന്നും നൂറ്റി ഇരുപത്തിയെട്ട്, തിരുവനന്തപുരത്ത് നിന്നും അറുപത്തി ആറ്, കോഴിക്കോട് നിന്നും തൊണ്ണൂറ്റിയൊന്ന്, കണ്ണൂരിൽ നിന്നും അൻപത്തി ഒൻപത് എന്നിങ്ങനെയാണ് വിമാന സർവീസുകളുടെ എണ്ണം. Air India Express website, mobile application, മറ്റ് ബുക്കിംഗ് ചാനലുകൾ എന്നിവിടങ്ങളിൽ നിന്നും യാത്രക്കാർക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഡിസംബർ ഇരുപത് മുതൽ ബാങ്കോക്കിലേക്കും പുതിയ സർവീസ് ആരംഭിക്കും. പൂനെ, സൂറത്ത് എന്നിവിടങ്ങളിൽ നിന്നാണ് ബാങ്കോക്കിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ. കൊച്ചിയിൽ നിന്നും ഭുവനേശ്വറിലേക്കുള്ള പുതിയ സർവീസ് ജനുവരി മൂന്നിന് ആരംഭിക്കും. കൊച്ചി തിരുവനന്തപുരം റൂട്ടിലും Airindia എക്സ്പ്രസ് പുതിയ വിമാന സർവീസിന് തുടക്കമിട്ടിട്ടുണ്ട്. ബാങ്കോക്കിലേക്ക് പുതിയ സർവീസ് ആരംഭിക്കുന്നതോടെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ തങ്ങളുടെ സാന്നിധ്യം അതിവേഗം വിപുലപ്പെടുത്തുകയാണെന്ന് Air India Express managing director Alok Singh പറഞ്ഞു. രാജ്യത്തെ വളർന്നുവരുന്ന സാമ്പത്തിക കേന്ദ്രങ്ങളായ പൂനെ, സൂറത്ത് എന്നിവിടങ്ങളിൽ നിന്നും ഈ പുതിയ സർവീസുകൾ ആരംഭിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഡൽഹി, ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളെ ബന്ധിപ്പിച്ചും കൂടുതൽ സർവീസുകൾ നടത്തുന്നത് വഴി ആഭ്യന്തര മേഖലയിലും മികച്ച യാത്രാ അനുഭവം ഒരുക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് Airindia പുതിയ സർവീസ് തുടങ്ങിയിട്ടുണ്ട്.
ചൊവ്വ, ശനി ദിവസങ്ങളിൽ രാവിലെ ഏഴ് പതിനഞ്ചിന് പുറപ്പെടുന്ന വിമാനം എട്ട് അഞ്ചിന് കൊച്ചിയിൽ എത്തിച്ചേരും. കൊച്ചിയിൽ നിന്ന് തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാത്രി പതിനൊന്ന് മണിക്ക് പുറപ്പെട്ട് പതിനൊന്ന് അൻപതിന് വിമാനം തിരുവനന്തപുരത്തെത്തും.